ഭാഗ്യം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ചെയ്യുന്ന ഉമ്മയുടെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിച്ചിരിക്കുകയാണ് ദുയാവിൽ നമുക്ക് ഒരുപാട് ആളുകളോട് കടപ്പാടുണ്ടായിരിക്കാം ആ കടപ്പാടുകളിൽ വലിയൊരു കടപ്പാട് നമ്മുടെ മാതാപിതാക്കളോട് തന്നെയാണ് അത് നമ്മുടെ ചെറുപ്പക്കാരെ കുട്ടികളെ മറക്കരുത് ഏതെങ്കിലും പ്രേമമോ അതോ ഇതൊക്കെ തലയിൽ കയറുമ്പോഴേ ഉമ്മയെ ഉപ്പയെ കണ്ണീരിലാർത്തി ഒരു കാമുകന്റെ കൂടെ പോകുമ്പോൾ കിട്ടുന്ന സുഖം അത് പിന്നീട് കണ്ണുനീരായിട്ട് മാറും എന്നതിൽ സംശയമില്ല നമ്മൾ അവരുടെ മനസ്സുകളെ വേദനിപ്പിക്കരുത് ഒരു ഭാഗത്ത് ഇത് കിടക്കുന്നു അടുത്തൊരു ചരിത്രം നേർ ഓപ്പോസിറ്റാണ് അള്ളാഹുവിന്റെ നബിമാരിൽ അള്ളാഹു പേരിട്ട് കൊടുത്തൊരു നബിയുണ്ട് അള്ളാഹു ആണ് പേരിട്ടത് ആ കുട്ടിക്ക് അതാരാണ് അറിയുന്നവരുണ്ട കൈപ്പൊക്കി കേട്ടോ പെട്ടെന്ന് പറയാണ് പറഞ്ഞോളൂ കേട്ടില്ല

ബിൻ സക്കരിയ നബി ബി നബി അവരുടെ ഉപ്പയും ഷഹീദാണ് വധിക്കപ്പെടുകയാണ് ഉണ്ടായത് ശത്രുക്കളുടെ കരങ്ങളാൽ യഹിയാ നബി അലഹിസ്ലാം അങ്ങനെ നബിയുടെ കൈൻ്റെ ഇടത്തെ കൈയാണെന്നാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കൈൻ്റെ എല് തലയോട്ടിയുടെ ഒരു ഭാഗം ഇന്ന് തുർക്കിയിലെ ഇസ്തംബൂളിലെ ടോപ്പ് കാപ്പി പാലസ് മ്യൂസിയത്തിലെ ഇസ്ലാമിക് ആൻഡിക്കുകളിൽ അവിടെ ചെന്നാൽ കാണാൻ പറ്റും അവിടെ ഒരുപാട് അത്ഭുതങ്ങളുണ്ട് മുസനിബിലഹിസ്സലാമിന്റെ വടിയുണ്ട് കാണാൻ ആഗ്രഹമല്ലേ നിലത്തിട്ടാൽ സർപ്പമായി മാറിയിരുന്ന മുസനിബി ലഹിസ്ലാമിന്റെ വടി വമാകിയുള്ള മനോഹരമായി ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ ദാവൂദിനി ബി ഉപയോഗിച്ച വാള് അഷറഫുൽ ഹൽഖ് തങ്ങളുടേത് ഒരുപാട് ഒരുപാട് തങ്ങളുടെ നഖവും അവിടുത്തെ അവിടുത്തെ പല്ലും തലമുടിയും അവിടുന്ന് ഉപയോഗിച്ച ചെരുപ്പും അവിടുത്തെ വാളും തുടങ്ങി ഒരുപാട് റാഷിദുകളുടെയൊക്കെ ഒരുപാട് ഒരുപാട് ആന്റിക് അവരുഭത്തിൻ്റെ കീഴിൽ അതുകൊണ്ട് അതിന്റെ ഒറിജിൻ അവരുടെ കയ്യിൽ വരാൻ തന്നെയാണ് ഏറ്റവും സാധ്യത ഏറെയുള്ളത് ഏതായിരുന്നാലും എഹിയാനബി അലഹി സ്ലാം എഹ്യാനബിയുടെ കാലത്തെ ഹെറോഡസ് എന്ന് പറയുന്ന രാജാവ് അദ്ദേഹം ഒരു പെണ്ണുമായി ഇഷ്ടത്തിലായപ്പോ ആ പെണ്ണ് ഒരു അഭിചാ അഭിചാരികയായ വ്യഭിചാരം ഒരു പെണ്ണായിരുന്നു അവൾ പറഞ്ഞു നിങ്ങൾക്ക് ഞാൻ എന്നെ തെരയണമെങ്കിൽ യഹ്യാ നബിയുടെ തല അറുത്ത് നിങ്ങളൊരു പ്ലേറ്റിൽ എന്റെ മുമ്പിൽ കൊണ്ടുവന്നു തരണം അദ്ദേഹം ആദ്യം പറഞ്ഞു യഹ്യാൻ നബിയുടെ തലയറുക്കണമെന്നാണോ നീ പറയുന്നത് അള്ളാഹുവിന്റെ ശാപം എനിക്കുണ്ടാവൂലേ ഞാനത് ചെയ്യൂല പിന്നെ ഈ പ്രേമത്തിന് തലമലൊന്നുമില്ല എന്ന് പറയുന്ന പോലെ അവസാനം വശം വശംവദനാവുകയാണ് തൻ്റെ പട്ടാളക്കാരോട് എഹിയാനിബി ലഹിലാമിൻ്റെ വീട്ടിൽ ചെന്ന് ആ മഹാമനുഷ്യന്റെ ശിരസ്വരത്ത് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു ദാരുണമായൊരു സംഭവം വീട്ടിലേക്ക് ചെന്നപ്പോൾ വാതിൽ മുട്ടിയപ്പോൾ തുറക്കുന്നില്ല ഉള്ളുന്ന ലോക്കാണ് അവർ ചവിട്ടി തുറന്നു എഹ്യാനിബി ലഹി സ്ലാമിന്റെ വീട് ഫലസ്തീനിലാണ് ജെറിക്കോ എന്ന് പറയുന്ന അറബിയിൽ അരിഹ എന്ന് പറയുന്ന സ്ഥലമാണ് നബിയുടെ സ്ഥലം ജോർഡാനിൽ നിന്ന് ജോർഡാന്റെ ബോർഡറിൽ നിന്ന് എനിക്ക് ഒന്നൊരു നാല് കിലോമീറ്റർ എങ്ങാനുണ്ട് നോക്കിയാൽ കാണും അതിപുരാതനമായ ലോകത്തെ നഗരമാണ് ജെറിക്കോ ബി സി അയ്യായിരത്തിൽ രൂപം കൊണ്ട ആ ഒരു നഗരം നമ്മുടെ കുട്ടികളൊക്കെ സോഷ്യൽ സ്റ്റഡീസിലൊക്കെ പഠിക്കുന്നുണ്ടാവും ജെറിക്കോ അരിഹ എന്നാണ് അറബിയിൽ പറയാം ഈ അരിഹ എങ്ങനെ ജെറിക്കുന്നെനിക്ക് മനസ്സിലാവുന്നില്ല രണ്ടും ഒരു ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സാമീപ്യം പോലും കിട്ടുന്നില്ല ജെറിക്കോ അതാണ് നബി അലിഹി നിഷ്കരിക്കുകയായിരുന്നു അവിടെ നിസ്കരിക്കുന്ന മഹാനവറുകൾ ആ നിഷ്കാരത്തിലായിരിക്കെ വാളുകൊണ്ട് മഹാനവറുകളുടെ തലയെടുക്കുകയായിരുന്നു പട്ടാളക്കാർ ആ തലയും കൊണ്ട് ഈ പെണ്ണിന്റെ ഓടി ചെന്നു രാജാവിനെ കൊണ്ടുപോയി കൊടുത്തു ഹെറോഡസിന് ഹെറോഡസ് ആ തളികയുമായി അഭിസാരികയായ പെണ്ണിന്റെ അരികത്ത് ചെന്നു അവൾ സന്തുഷ്ടയായി സന്തോഷം കൊണ്ടൊരു രാക്ഷസിയെ പോലെ അവൾ പൊട്ടിച്ചിരിച്ചു ആരുടെ തലയാണിത് നിങ്ങളുടെ മകനെ ഞാൻ പേരിട്ടിരിക്കുന്നു അങ്ങനത്തെ ഒരു ഖോനയും അങ്ങനത്തെ ഒരു സാദൃശ്യമുള്ള പേര് വേറെ ആർക്കും നമ്മൾ കൊടുത്തിട്ടുപോലുമില്ല ആ മഹാനായ പ്രവാചകന്റെ തലയെറുത്ത് കൊണ്ടുവന്നു കൊടുത്തപ്പോ ആ പെണ്ണ് സന്തോഷം കൊണ്ട് അട്ടഹസിച്ച് പൊട്ടിച്ചിരിച്ചു അവടെ ഉമ്മയുടെ അടുക്കത്തെ ഓടിയതാ ഉമ്മാ കണ്ടോ എന്തേ അവള് ചെയ്യുന്ന തോന്നിവാസങ്ങൾക്ക് മഹാനായ പ്രവാചകൻ യഹയൻ ബിഹിലാം സമ്മതം കൊടുത്തില്ലായിരുന്നു അത് നിരൂപിക്കുമായിരുന്നു ലോകത്ത് അങ്ങനെയാണ് തിന്മകളെ നിരൂപിക്കുകയോ എതിർക്കുകയോ അതിനെതിരെ സംസാരിക്കുകയോ ചെയ്യുന്നവരെ ആൾക്കാർ വക മുസ്ലിമീങ്ങളാണോ അവർക്ക് സ്വർഗത്തിലേക്ക് പോകാൻ ഷഹാദത്തിന്റെ കൂലി കിട്ടും അത്രയേ ഉള്ളൂ പക്ഷേ ഒരാളെ കൊന്നതുകൊണ്ടൊന്നും അള്ളാഹുവിൻ്റെ ദീനിന്റെ വെളിച്ചം അവസാനിക്കില്ല എന്നത് ചരിത്രമാണ് അത് തുടർന്നു കൊണ്ടിരിക്കും അത് വേറെ റിലേ ആണ് അത് അടുത്താൾ ഏറ്റെടുത്ത് കൊണ്ടുപോകും അങ്ങനെയാണ് ഫലസ്തീൻ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ നോക്കൂ ഒരു കാലത്ത് ഫലസ്തീനിലെ ആളുകൾ പലായനം ചെയ്തു ഫലസ്തീനിൽ നിന്ന് നാട് വിടേണ്ടി വന്നു തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് ശേഷം അവിടെയുണ്ടായ അധിനിവേശത്തെ തുടർന്ന് നാടുവിട്ട ഫലസ്തീനികൾ ആ നാട് നാടവർ ഒഴിഞ്ഞുകൊടുത്തു കുറേ ആളുകൾ പോകേണ്ടി വന്നു പക്ഷെ എന്താ സംഭവിച്ചെന്നറിയോ ഈ ആളുകളാണ് ഹോളണ്ടിലും പോളണ്ടിലും യു കെയിലും കാനഡയിലും യു എസ് എയിലും ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലും ഒക്കെ ചെന്നത് ഇവിടുന്ന് പോയി അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടങ്ങളിൽ ദീനങ്ങൾ പ്രചരിച്ചു ഈ ആളുകൾ ചെന്നതാ ഒരു ഭാഗത്ത് ഊതിക്കെടുത്തിയപ്പോൾ ഇപ്പുറത്തത് മഹാവട്ടമായി വെളിച്ചമായി പടരുകയാണ് ഉണ്ടായത് അങ്ങനെയാണ് ദീനിന്റെ അങ്ങനെ പ്രത്യേകത അതാ ആളുകൾ പലസ്തീനിൽ തന്നെ നിന്നിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇത്ര പെട്ടെന്ന് പാശ്ചാത്യ രാജ്യങ്ങളിൽ ദീനിന്റെ വേരോട്ടം ഉണ്ടാകുമായിരുന്നോ എന്ന സംശയമാണ്മിന്റെ തലയുമായി പെണ്ണ് ഉമ്മയുടെ അരികത്തേക്ക് ചെന്നു ഉമ്മാക്കിത് കണ്ടപ്പോഴേ പേടി തോന്നി ഉമ്മ പേടിച്ച് ഉറക്കാൻ തുടങ്ങി പടച്ചവനെ എന്റെ പെണ്ണ് എത്ര വലിയ ദുഷ്ടയാണ് ഈ ഒരു പ്രവാചകന്റെ തല വേണമെന്നല്ലേ അവൾ വാശി പിടിച്ചത് അതാണെങ്കിലോ പ്രേമം തലക്ക് കയറിയ ഹെറോഡസ് അത് നിർവഹിക്കുകയും ചെയ്തു കഴിഞ്ഞു അപ്പോഴേക്കും അവരുടെ വീട്ടുമുറ്റത്ത് ഭൂചലനങ്ങൾ അനുഭവിക്കുകയാണ് ആ പെണ്ണ് ഈ തളുകയും പിടിച്ചു നിൽക്കുമ്പോ വിറക്കുകയാണ് നോക്കുമ്പോ ഭൂമിയിലേക്ക് ആഴ്ത്തപ്പെടുന്ന പരീക്ഷണത്തിന് ശിക്ഷക്കവൾ വിധേയാവുകയാണ് മുസാനബി അലഹി സ്ലാമിന്റെ കാലത്ത് ഹാറൂൻ എന്ന് പറയുന്ന വലിയൊരു മുതലാളി ഉണ്ടായിരുന്നു ഹാറൂൻ മുസനബിയുടെ സഹോദരൻ ഹാറൂൻ നബിയാണ് അലിഹിസ്സലാം ഖാറൂൻ മോശപ്പെട്ട ഒരു മുതലാളിയാണ് ഖാറൂനിനെ ഖാറൂനിനെ ബിഹി വബിദാരിഹിൽ ഭൂമിയിലേക്ക് ഉണ്ടായത് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു അതുപോലെ ഈ പെണ്ണിനെ ഭൂമിയിലേക്ക് പിടിച്ചു താഴ്ത്തുകയാണ് ഊരവരെ ഭൂമിക്കുള്ളിലേക്ക് അവൾ കുടുങ്ങി അവൾ നിലവിളിക്കുന്നുണ്ട് ഉമ്മാ എന്നെ പിടിക്കണേ പിടിക്കണേ ഉമ്മ പറഞ്ഞപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല നോക്കണേ ആ പെണ്ണിന്റെ കഴുത്ത് വരെ ഭൂമിയിലേക്ക് ആണ്ടുപോയപ്പോ ആ ഉമ്മയുടെ മനസ്സിലൊരു തോന്നൽ എന്തിനു ഉമ്മാക്കത് തോന്നി എന്നറി ഉമ്മ പറഞ്ഞു എന്റെ മോളിനെ കാണാൻ കിട്ടൂലല്ലോ ആ തലങ്ങ് വെച്ചേക്കാം ഏതായാലും ഭൂമിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ് ഇനി പിടിച്ചാ കിട്ടൂല അവരുടെ തലങ്ങൾ എടുത്തേക്ക് എന്ന് കൂടെയുള്ളവരോട് പറയുമ്പോ മഹാനായ പ്രവാചകന്റെ തല എടുക്കാൻ പറഞ്ഞ ഈ പെണ്ണിന്റെ തല അവിടെ മുറിച്ചെടുക്കപ്പെടുകയുണ്ടായി അത് മാത്രമോ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് എന്ന് പറയുന്ന ബുഖ്തു നസർ എന്ന ക്രൂരനായ ഭരണാധികാരി ജറൂസലേമിന്റെ പരിസരങ്ങളിലൂടെ നരനായാട്ട് നടത്തിയത് ഈ നാട് മഹാനായ കസിൻ കസിൻറെ തല അറുക്കുകയും മഹാനവരുടെ കൊല ചെയ്യുകയും ചെയ്തതിൽ സന്തോഷം കാണിച്ചി സെവൻ തൗസൻഡ് േഴായിരം ആളുകളെ കൊല ചെയ്ത ഭരണാധികാരിയാണ് ബുഹ്ദുനസർ ചരിത്രം പറയാ ഒരു പ്രവാചകന്റെ തലയെടുക്കാൻ കൂട്ടുനിന്ന ആളുകളിൽ അൻപത്തി ഏഴായിരം പേരെയാണ് നരനായാട്ടു ചെയ്തത് എന്റെ ബുക്കഡ്നെസർ ചരിത്രം എടുത്ത് പരിശോധിച്ചു നോക്കുക എന്തിന് തിന്മക്ക് ശിക്ഷയുണ്ട് ലോകത്ത് ചിലപ്പോ ഒരല്പ സമയം വൈകിയേക്കും